അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹിൽ ഫായിസിന ബിറിദല്ലാഹി അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, സ്വർഗത്തിലെ ഒരു നിധിയുണ്ട്. അള്ളാഹു ഈ ഭൂമിയിൽ വെച്ച് തന്നെ നമുക്ക് അത് അറിയിച്ചു തന്നിട്ടുണ്ട്. ദാരിദ്ര്യം മാറാൻ ആ നിധി നമ്മുടെ കയ്യിലുണ്ടായാൽ മതി. തൊണ്ണൂറ്റിയൊൻപത് രോഗങ്ങൾക്കത് ശമനമാണ്. അത് ജീവിതത്തിൽ നിത്യമാക്കുന്നവർക്ക് സാമ്പത്തികമായ പുരോഗതികൾ അവൻ്റെ ജീവിതത്തിൽ കാണാൻ കഴിയും. ഉള്ള നിയമത്തുകൾ നീങ്ങിപ്പോകാതിരിക്കാൻ അത് കാരണമാണ്. കൺകുളിർമയുണ്ടാകാനും ടെൻഷൻ മാറുന്നതിനും ഏറ്റവും ഉപകാരപ്രദമായ ഒന്നാണ്. മീസാനിൽ വലിയ ഭാരമേറുന്നതാണെന്നും പ്രവാചകൻ്റെ ഹദീസിൽ കാണാം. അവൻ്റെ പുഴ നിറയെ നുരപൊങ്ങി നിൽക്കുന്ന മാതിരി പാപമുണ്ടെങ്കിലും അത് പൊറുപ്പിക്കാൻ അതിന് സാധ്യമാകും എന്നതും ഹദീസിൻ്റെ വെളിച്ചത്തിൽ കാണാൻ കഴിയും. ഒരാൾ രാവിലെ ഇറങ്ങുമ്പോൾ ഇത് കൈമുതലാക്കിയിട്ട് ഈ കൻസുമായി ഇറങ്ങിയാൽ അവന് ഒരാപത്തും ഉണ്ടാവുകയില്ല, അതിന് കാവലുണ്ടാകും. ഇത് ചൊല്ലിയിട്ടൊരാൾ മരണപ്പെടുകയാണെങ്കിൽ അവന് തീ തൊടുകയില്ല, നരകം തൊടുകയില്ല എന്നും ഹദീസിൻ്റെ വെളിച്ചത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഇത് മാത്രമല്ല, മീസാനിൽ ഭാരമേറുന്നതാണ്, അതുപോലെ അർശിൻ്റെ തണല് കിട്ടാൻ കാരണമായതാണ്. അള്ളാഹുവിൻ്റെ സന്നിധിയിലേക്ക് പോകാൻ പ്രത്യേകമായ വാഹനം ഇത് കാരണത്താൽ അള്ളാഹു ഒരുക്കുന്നതാണ്. സ്വർഗത്തിനെ കാക്കുന്ന മലക്കായ റിദ്വാൻ അലൈഹി സ്വലാത്തു വസ്സലാം അവനെ സ്വാഗതം ചെയ്യുകയും ഹൂർലീങ്ങൾ അവനെ പാട്ടുപാടി സ്വീകരിക്കുകയും ചെയ്യുമെന്നും ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. സ്വർഗത്തിൽ മണിമാളികൾ അവർക്ക് വേണ്ടി തയ്യാറാക്കി വച്ചിരിക്കുന്നു എന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിൽ കാണാൻ കഴിയും. ഇതെല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. സ്വർഗത്തിലെ നിധി എന്നാണ് ഇതിനെപ്പറ്റി പ്രവാചകൻ പരിചയപ്പെടുത്തിയത്. വേറൊന്നുമല്ല, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ റദീം. എല്ലാവർക്കും വളരെ നിസ്സാരമായി ചൊല്ലാൻ പറ്റുന്ന ഒരു ദിക്റാണ്. അത് ചൊല്ലുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന് ചൊല്ലുക. സുബൈൻ്റെ ശേഷം ചൊല്ലാണ് ഏറ്റവും നല്ല സമയം. മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ചൊല്ലുക, അതല്ലെങ്കിൽ നൂറ്റിയൊന്ന് നൂറ്റി പതിനൊന്ന് പ്രാവശ്യം ചൊല്ലുക. അതൊക്കെ നമ്മുടെ കൃത്യമായി ജീവിതത്തിൽ നിത്യമായി കൊണ്ടു നടക്കാൻ കഴിയുന്ന ഏതാണോ നമുക്ക് സൗകര്യം ആ രൂപത്തിൽ ചൊല്ലിയാൽ നമ്മുടെ ജീവിതത്തിൽ ഈ പറയപ്പെട്ട ഗുണങ്ങളെല്ലാം നമുക്ക് ലഭ്യമാകും. തൊണ്ണൂറ്റി ഒൻപത് രോഗങ്ങൾക്ക് ശിഫയാണ്, സ്വർഗത്തിലെ നിധിയാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. നാഥൻ തൗഫീഖ് തരട്ടെ. അറിയാത്തവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.